ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല ഫ്ലഫി ആയിട്ട് ഒന്നൊന്നേ തൊടാതെ നല്ല ഭംഗിയായിട്ടിരിക്കുന്ന ഒരു ഉപ്പുമാവ്. ചിലർക്ക് കുഴഞ്ഞ ഉപ്പുമാവാണ് ഇഷ്ടം, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് കണ്ടിട്ട് കാര്യമില്ല കേട്ടോ. ഇപ്പം ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത് 1 കപ്പ് ലെവലായിട്ട് റവയാണ്. അത് വറുത്ത റവയാണ് മേടിച്ചത്. പക്ഷേ എന്നാലും ഇങ്ങനെ ഫ്ലഫി ആയിട്ടുള്ള ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് ഏറ്റവും നല്ലത് നമ്മൾ ഒന്നുകൂടെ ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുന്നതാണ്. പക്ഷേ കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പം ഞാൻ ആ പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലോ ഗീയോ എന്ത് വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ അതിലോട്ട് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത് 2 ടീസ്പൂൺ മുഴുവനെയുള്ള ഉഴുന്നും 1 ടീസ്പൂൺ കടുകുമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇട്ട് കൊടുത്തിരിക്കുന്നത് 2 വറ്റൽമുളക് മുറിച്ചതും 2-3 തണ്ട് കറിവേപ്പിലയുമാണ്. ഉഴുന്ന് കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു മീഡിയം വലിപ്പത്തിലുള്ള സവാളയുള്ളി 4ആയിട്ട് മുറിച്ചിട്ട് കനം കുറച്ച് അരിഞ്ഞിട്ടിട്ടുണ്ട്. 1.5 ടീസ്പൂൺ ലെവലായിട്ട് വളരെ പൊടിയായിട്ട് കുത്തിയരിഞ്ഞ ഇഞ്ചിയും 3 മീഡിയം വലിപ്പത്തിലുള്ള പച്ചമുളക് വട്ടത്തിൽ മുറിച്ചതും. പിന്നെ പച്ചമുളക് വട്ടത്തിൽ മുറിക്കുമ്പോൾ തീരെ അങ്ങ് ചെറുതാക്കണ്ട കേട്ടോ, ഒരു ഇച്ചിരി വണ്ണത്തിൽ കിടക്കുന്നതാണ് നല്ലത്. കാരണം കൊച്ചു കുട്ടികളൊക്കെ അറിയാതെ കയറി കടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലോ, അത് കാരണം അവർക്ക് പെറുക്കി മാറ്റാനായിട്ട്, നമുക്കിപ്പോൾ പെറുക്കി മാറ്റി കൊടുക്കാനാണെന്നുണ്ടെങ്കിലും എളുപ്പത്തിൽ ഒരു ഇച്ചിരി വലുതായിട്ട് പച്ചമുളക് മുറിക്കുന്നതാണ് നല്ലത്. പിന്നെ നമുക്ക് വെജിറ്റബിൾസ് എന്താണോ ഇഷ്ടമുള്ളത് അത് ഈ സമയത്താണ് ചേർക്കേണ്ടത്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നെയ്യ് ഒരുപാട് ഇഷ്ടമല്ലെന്നുണ്ടെന്നുണ്ടെങ്കിലും നെയ്യുടെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ഇപ്പം ഒരു 1-1.5 ടീസ്പൂൺ നെയ്യോടെ ചേർത്ത് കൊടുത്താൽ കുറച്ചുകൂടെ നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. ഞാൻ വെജിറ്റബിൾസായിട്ട് ചേർത്ത് കൊടുത്തത് ഒരു വലിയൊരു ക്യാരറ്റാണ്. അത് അരിഞ്ഞു വന്നപ്പോഴത്തേക്ക് ഏതാണ്ട് 1 കപ്പ് ഉണ്ടായിരുന്നു കൊത്തി അരിഞ്ഞ് വന്നപ്പോൾ. പിന്നെ ചേർത്ത് കൊടുത്തത് 4 ടേബിൾ സ്പൂൺ കോണുമാണ് കേട്ടോ. വെജിറ്റബിൾസ് ചേർക്കാതെ വേണമെന്നുണ്ടെങ്കിലും ഉപ്പുമാവ് ഉണ്ടാക്കാം, അത് നിങ്ങൾക്കറിയാലോ. ഇപ്പം ഞാൻ 1 കപ്പ് ലെവലായിട്ടുള്ള റവയ്ക്ക് 1.75 കപ്പ് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ആ വെള്ളത്തിന് ആവശ്യമായിട്ടുള്ള ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളത്തിൽ ഉപ്പ് ചേർത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഉപ്പ് നോക്കുമ്പോൾ ഇച്ചിരി മുന്നിട്ട് നിൽക്കണം ഉപ്പേ, എന്നാലേ ഉപ്പുമാവ് ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുണ്ടാവുള്ളൂ. നമ്മൾ ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെള്ളം തിളയ്ക്കാൻ അങ്ങോട്ട് തുടങ്ങുമ്പോഴേക്കും ആ റവ ഇട്ട് കൊടുക്കണം. പക്ഷേ റവ ഇട്ട് കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കുകയും വേണേ. റവ ഒന്നായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു കൈ കൊണ്ട് റവ ഇട്ട് കൊടുക്കുകയും ഒരു കൈ കൊണ്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയും കൂടെ ചെയ്യണം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് നമ്മളൊരു 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ മൂടി ഒന്ന് വെക്കണേ. ഒരു കാര്യം പറഞ്ഞോട്ടെ, ഞാൻ എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ നിങ്ങൾ പോയി ചെക്ക് ചെയ്താൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് അതൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും പ്രസ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്താലും നിങ്ങൾക്ക് ഉടനെ തന്നെ എൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുമേ.
2-3 മിനിറ്റ് നിങ്ങൾ മൂടി വെച്ചിട്ട് ചെറിയ ഫ്ലെയിമിൽ കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 10-15 മിനിറ്റ് നിങ്ങൾ ആ അടപ്പ് തുറക്കാതിരിക്കണം കേട്ടോ. ആ ലിഡ് അങ്ങനെ തന്നെ വെച്ചേക്കണം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് സ്പൂണോ സ്പാച്ചുലയോ ഇട്ടോ ഒന്നും ഇളക്കാതെ ഒരു ഫോർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഫോർക്ക് ഇട്ടിട്ട് ഇതുപോലെ ഇങ്ങനെയൊന്ന് ചിക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പുമാവ് നല്ല ഫ്ലഫി ആയിട്ട് കിട്ടുവേ. പക്ഷേ ഇളക്കി കൊടുക്കുമ്പോൾ നമ്മുടെ നോൺ സ്റ്റിക്കിൽ പോറൽ വീഴാതെയും ശ്രദ്ധിക്കണേ. ഞാനിപ്പോൾ അതിലേക്ക് അരക്കപ്പ് ചിരകിയ തേങ്ങ കൂടി ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയൊക്കെ എടുക്കുന്നതാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ പച്ചക്കറി ആഡ് ചെയ്തല്ലോ, പച്ചക്കറി വഴറ്റിയ കൂട്ടത്തിൽ നമുക്ക് തേങ്ങ വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. പിന്നെ തേങ്ങ ചേർത്തില്ലെങ്കിലും ഒരു കുഴപ്പവും ഇല്ല കേട്ടോ, ഇല്ലെങ്കിലും നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ദേ നല്ല ഫ്ലഫി ആയിട്ട് നമ്മുടെ ഉപ്പുമാവ് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.